കൊല്ലത്ത് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവാവ് മരിച്ചെന്ന് പരാതി. മെഡിസിറ്റി ആശുപത്രിക്കെതിരെയാണ് അഞ്ചൽ മണ്ണൂർ സ്വദേശി ജോബിൻ ജോണിന്റെ കുടുംബത്തിന്റെ പരാതി. രക്തക്കുഴൽ പൊട്ടുന്ന രോഗാവസ്ഥയിലായിരുന്നു ജോബിനെന്നും പരമാവധി ചികിത്സ ഉറപ്പാക്കിയെന്നുമാണ് ആശുപത്രിയുടെ വിശദീകരണം.
വയറ്റിനുള്ളിലെ മുഴ നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത്തിയൊമ്പതുകാരനായ ജോബിൻ ജോൺ ട്രാവൻകൂർ മെഡിസിറ്റി ആശുപത്രിയിൽ വിധേയനായിരുന്നു. ഡിസ്ചാർജിനു ശേഷം വീണ്ടും നിരീക്ഷണത്തിൽ കഴിയവേ വേദന കൂടി. തുടർന്ന് കഴിഞ്ഞ ദിവസം യുവാവിനെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കാനിംഗിൽ രക്തക്കുഴൽ വീർക്കുന്ന സ്യൂഡോ അന്യൂറിസം എന്ന രോഗാവസ്ഥയുണ്ടെന്ന് കണ്ടെത്തി. ചികിത്സ ആരംഭിച്ചെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടു. ആരോഗ്യനില മോശമായിട്ടും യുവാവിന് മതിയായ ചികിത്സ ഉറപ്പാക്കിയില്ലെന്നാണ് ആരോപണം.
എമർജൻസി ഒരു പേഷ്യന്റുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
പേഷ്യന്റിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ തൊണ്ണൂറാണ് നോക്കിയത്.
അപ്പൊ ഡോക്ടറിനും അറിയാം. അപ്പോഴും അവിടെ വന്നപ്പോ ഈ നമ്പർ അവർ നോക്കുന്നത് ഈ പേഷ്യന്റിനെ അല്ല നോക്കുന്നത്. മൂന്ന് പ്രാവശ്യം ഈ കുഞ്ഞിനെ എന്റെ അവന്റെ ചേട്ടൻ ചെന്ന് പറഞ്ഞു, അവനെ സീരിയസ് ആയിട്ട് കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്ത് കൊണ്ടുവന്ന ഒരു കു- ഒരു പേഷ്യന്റാ, നിങ്ങൾ പെട്ടെന്ന് ഇതിനെ ഇത് ചെയ്യണമെന്ന്. അപ്പോഴ് പറഞ്ഞു, ഈ മുപ്പത്തിമൂന്നേ ആയുള്ളൂ, നിങ്ങളുടെ നമ്പർ എത്ര? നാൽപ്പത്തെട്ട്. രണ്ടു മൂന്ന് പെണ്ണ കൂടെ വിളിക്കട്ടെ.
കൊട്ടിയം പോലീസ് പരാതി നൽകിയ കുടുംബം നിയമപരമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം.
രാവിലെ ഒമ്പത് മണിക്ക് ഇത് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നേരത്തെ നമുക്ക് സി ടി എടുത്ത് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമുക്ക് നമുക്കിത് ശരിയാക്കാമായിരുന്നു. ഡോക്ടർ തന്നെ പറഞ്ഞു, നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കണ്ടുപിടിച്ച് സ്റ്റെന്റ് ഇട്ട് കഴിഞ്ഞാൽ ബ്ലീഡിങ് നിർത്താം, സ്റ്റോപ്പ് ചെയ്യാം, നമുക്കിത് ശരിയാക്കാമെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞതാ. പക്ഷെ ഇത് രാവിലെ ഒമ്പത് മണിക്ക് വന്ന പേഷ്യന്റിനെ ഇവര് ഈ വൈകിട്ട് ആറര വരെ നോക്കിയിരുത്താതെ നേരത്തെ ഇത് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഇപ്പോഴും ഈ ജീവൻ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നിലനിർത്തായിരുന്നു.
എന്നാൽ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്ന ആശുപത്രി അധികൃതർ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയെന്നാണ് വിശദീകരണം. രക്തക്കുഴൽ ബ്ലോക്ക് ചെയ്ത് ചികിത്സ നടത്തുന്നതിന് ജോബിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കവേ രക്തക്കുഴൽ പൊട്ടിയതാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നു. മീഡിയവൺ, കൊല്ലം.